ഈ ഒരു കണ്ടൻസിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളി നല്ല സൂപ്പർ ക്രീം കണ്ടൻസിൽ കിട്ടിയിട്ടുണ്ട്. വെളിച്ചം എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ബൗളിലോട്ട് ഒഴിക്കാം.
അതാ അറിയണമ്മ.
ഇതിൽ മതിയാവില്ല എന്ന് വിചാരിച്ച് ഞാൻ കറക്റ്റ് ഈ ഒരു ഇതിനെടുത്താണ്, പക്ഷെ കുറച്ച് ബാക്കിയുണ്ട്. ഇതിന് നമുക്ക് വേറൊരു പണി ചെയ്യാം. ചെയ്യണോ അതോ ഇത് തന്നെ വെക്കണോ? ഓക്കെ, ആ ഇനി നമുക്ക് മീനിനെ വിളിക്കാം. ബാബാ ഫസ്റ്റ് ഫാമിലി മെമ്പേഴ്സിനെ. സൂപ്പറാ, എന്നാടാ ടേസ്റ്റ് നോക്കി പറയണം സഞ്ജയ്. ആഹാ, എന്തു രസമാണ് ഐസ്ക്രീം. ഓ, ഒരു വായി കണ്ടാലും മതി. സൂപ്പറാ വിനു, എങ്ങനെയുണ്ട്? ഇവിടെ വന്നിട്ട് റിയാക്ഷൻ കാണിക്കും. രേണുമ്മ എന്നാലും ഒരു സ്പൂൺ നോക്ക് രേണുമ്മ. ഏ ഒരു സ്പൂണ്, ഒരു സ്പൂൺ, ഒരു സ്പൂൺ, ഒരു സ്പൂൺ, ഒരു സ്പൂൺ, ഒരു സ്പൂൺ.
തണുപ്പ് വേണ്ടത് ചുമ നാളെ. എനിക്ക് വേണ്ട. എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല.
ഒരു സ്പൂൺ. ഇത് കഴിച്ച് നീ എന്തായാലും എനിക്ക് ഇത് കഴിച്ച് ഞാൻ എന്തായാലും കൊണ്ടുപോകും.
സൂപ്പറായിട്ടുണ്ട്, കഴിച്ചോ.
കാണിക്കില്ല, വായി തുറന്നിട്ട് ഐസ്ക്രീം കഴിക്കാ. ഒന്ന് കഴിക്കാതെ നന്നായിട്ടാണോ? ഐസ്ക്രീം തണുപ്പിലാണ് ചൂടുണ്ടാവോ? ഹോട്ട് ചെയ്യണോ? അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ പോയി കണ്ടിട്ട് അപ്പോ നമ്മൾ ഇതാ ഇത് ഞാൻ ഫസ്റ്റ് ഇപ്പോൾ കുങ്കുമപ്പൂ കാണിക്കുകയാണ്. ബാക്കി ഞാൻ എന്താണെന്ന് പറഞ്ഞാൽ ഈ കുങ്കുമപ്പൂവിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നിങ്ങളെ ഞാൻ ഓൾറെഡി കാണിക്കണമെന്ന് വിചാരിച്ചാണ്, കാണിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. ഇതിപ്പോൾ ഇന്നാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ പഴക്കം എന്ന് പറയുന്നത് രണ്ട് വർഷമുണ്ട്. രണ്ട് രണ്ടര വർഷമായി ഈ സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. ഇതെനിക്ക് ജർമ്മനിയിൽ നിന്ന് ഒരു മേഡവും കൂടെ നമുക്ക് നാട്ടിലോട്ട് വരുന്ന സമയത്ത് എനിക്ക് കൊണ്ടുതന്ന ഗിഫ്റ്റാണ്. ഇതിൻ്റെ കൂടെ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമ്മുടെ ചാനൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഗിഫ്റ്റ് കിട്ടിയതല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നമുക്കിന്നൊരു ആവശ്യമുണ്ട് ഇതുകൊണ്ട്, അതുകൊണ്ട് ഇന്ന് ഞാനിത് ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, അപ്പം ഇത് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ കാണാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐസ്ക്രീമാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ മാമ്പഴം, പാല്, Amul fresh cream, milk powder, പഞ്ചസാര, മിക്സിയുടെ ജാറ്, കുങ്കുമപ്പൂ.
Amul fresh cream. ആ
അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. അതിന് ശേഷം ബാക്കി കാണാം. ഞാൻ ക്യാമറ കൈമാറുന്നു. എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മാങ്ങ എടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് പൾപ്പാക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മാംഗോനെ ഞാൻ ഒരു കപ്പ് മാംഗോ എടുത്തിട്ടുണ്ട്. കാരണം ഹൈലൈറ്റ് മാംഗോ ആണ്, അതുകൊണ്ട് ഇനി നമുക്കിതൊന്ന് പൾപ്പാക്കി മിക്സിയിലടിക്കാം. ഓക്കെ, വരൂ,
ഓക്കെ, ഓൺ ചെയ്യും.
ഇതൊന്ന് പൾപ്പാവട്ടെ.
തുറന്ന് കാമി.
അപ്പോൾ നമ്മളിതാ നമ്മുടെ മാംഗോ പൾപ്പാക്കുന്നുണ്ട്. അതിനുശേഷം കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കൂല.
അതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഡിറ്റ് ചെയ്യും, എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്യും.
അപ്പൊ നമ്മള് പൾപ്പ് റെഡി.
ആ മാംഗോ പൾപ്പാക്കിയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ബൗളിലോട്ട് മാറ്റാം കേട്ടോ. നല്ല പൾപ്പായോ നോക്കട്ടെ. ഓക്കെ, ഇതാ. അപ്പം നമ്മുടെ മാംഗോ പൾപ്പിനെ നമ്മളിതാ ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ബോറടിക്കണ്ട, ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ട് കാണാം.
അമുൽ ഫ്രഷ് ക്രീം ഒഴിക്കാം നമ്മൾ.
ഇതെന്താ ഇങ്ങനെ വരുന്നത്? ഓ, ഓപ്പൺ ചെയ്ത് വന്നിരിക്കുന്നു.
ഞാനാണ് ഓപ്പൺ ചെയ്തത്.
അതെയാ. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതാ അമൂലിൻ്റെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്.
അമുൽ ഫ്രഷ് ക്രീം അതാ
ഇടയിലൊന്ന് ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് അമൂലിൻ്റെ ഫ്രഷ് ക്രീം ഒരു ഒരു കപ്പ് എടുക്കാം കേട്ടോ. അമൂലിൻ്റെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് മിക്സിയിലോട്ട് ഒഴിക്കാം. പറഞ്ഞ പോലെ സഞ്ജു പറഞ്ഞ കറക്റ്റാണ്, വെറുതെ പാത്രം വേണം ജോലി മിച്ചമുണ്ടാവും. അതിലോട്ട് ഒഴിച്ചതാണെങ്കിൽ ഇതിപ്പോൾ ഡബിൾ ജോലിയായി. അപ്പോൾ ഒരു കപ്പ് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കപ്പിന് ഒരു രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് പാല്. പിന്നെ അപ്പോൾ നമുക്കിതാ ഇതിന് ഞാൻ ഒരു കാൽ കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പാൽ പൗഡർ, പാൽ പൗഡർ, യാ യാ പാൽ പൗഡർ.
ഷുഗർ, പഞ്ചസാര.
ഇനി നമുക്കിതിന് ഒരു കപ്പ് ഷുഗർ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബൗളിന് ഒരു ബൗൾ കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല, ഒരു ബൗള് പഞ്ചസാര ഇടാം കേട്ടോ. ഇവിടെ അരച്ച് വെച്ചിരിക്കുന്ന നമുക്ക് നമ്മുടെ മാംഗോ പൾപ്പിനെ ഇതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുണ്ട് ലാസ്റ്റിന്, അതിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അരയ്ക്കാം. ഇത് നമുക്കെല്ലാം കൂടെ ഗ്രൈൻഡ് ചെയ്യാം. ഓക്കെ, അതായത് മിക്സ് ചെയ്ത് അരയ്ക്കുക എന്നാണ് അർത്ഥം. തെറിക്കുമെന്നറിയില്ല.
അപ്പൊ നമുക്ക് നല്ലതാ. ഞാൻ ഒരു ഒരു കപ്പ് icecream ഉണ്ടാക്കാന്നാണ് ഐഡിയ ഉണ്ടായിരുന്നത്. പക്ഷെ ഇതിപ്പോ രണ്ട് ദിവസത്തിന് വരുമെന്ന് ഈ പിള്ളേർക്കൊക്കെ വേറെ ജലദോഷമാണ്.
யாருக்கு?
അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്രീം കണ്ടൻസി ആയി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി ഇതിലോട്ട് നമ്മൾ ഒഴിക്കേണ്ടത് ഇതാ നമ്മളിവിടെ വെച്ചിരിക്കുന്ന കുങ്കുമപ്പൂവ് ഇട്ട് വെച്ചിരിക്കുന്ന ആ ഒരു ഇത് കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം.
സാഫ്രോൺ.
സാഫ്രോൺ ആഡ് ചെയ്തു. പാവം ഇതെൻ്റെ ജർമ്മനിയിലുള്ള സാറ് പാവം കുട്ടി കഴിച്ച് കുറച്ചുകൂടെ വെളുക്കട്ടെ പറഞ്ഞ് തന്നതാണ്. അവരുടെ സന്തോഷത്തിന് തന്നതാണ് കേട്ടോ. ഒറിജിനലായിരുന്നു അത്, അതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഓക്കെ, നമ്മളുടെ ഫൈനൽ ഫൈനലിൽ നമുക്ക് ഈ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. മീൻമ ഒരു അട അടപ്പെടുക്ക്.
അടപ്പ് അടപ്പ് ഒരു സടപ്പ്
ഇതാ അങ്ങനെ നമ്മുടെ ഹാ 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 എന്തൊരു മനോഹരം ദിയാസ് icecream. എന്തൊരു ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചാൽ ആരും പറഞ്ഞാന്നല്ല, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങളൊക്കെ ട്രൈ ചെയ്യുക. ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആരും പറഞ്ഞില്ല, എനിക്കൊരു തോന്നൽ തോന്നിയപ്പോൾ ഞാനങ്ങ് എടുത്തെന്ന് മാത്രം. എനിക്കങ്ങനെ ഇടയ്ക്കൊരു തോന്നൽ തോന്നും. നമ്മളുടെ ആൻമോസ് പറഞ്ഞ പോലെ ഞാനിനിപ്പോൾ ലക്ഷ്മി നായരൊക്കെ കടത്തി വിടുവോ? ഈശ്വരാ, ആർക്കും ഞാനൊരു ബാധ്യത ആവരുതേ, ഒരു ബാധ്യത ആവരുതേ. ഇതാ നല്ല സൂപ്പർ ആയിട്ടില്ലേ? അപ്പൊ നമുക്കിതിനെ ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഇരിക്കട്ടെ, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അപ്പോഴേക്കും ഇവിടെ കുറച്ച് പാലും മോരും എല്ലാം കൂടെ മിക്സിങ് ആയിട്ടുണ്ട്. ഓ എൻ്റെ അമ്മേ, ഫ്രഷ് ക്രീമും. അപ്പോൾ നമുക്കിനി ഇതാ ഒരു നല്ലൊരു അടിപൊളി ബോക്സ് എടുക്കാം. ഇത് എന്താ പറയുക, നമുക്ക് ഇതിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, അധികവും നമുക്ക്.
ഉണ്ടാക്കി ഉപയോഗിക്കാം. കറക്റ്റല്ലേ?
അപ്പൊ നമുക്കിതാ ഞാൻ എല്ലാം ഈ ഒരു കണ്ടൻസിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളി നല്ല സൂപ്പർ ക്രീം കണ്ടൻസിൽ കിട്ടിയിട്ടുണ്ട്. വെളിച്ചം എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ബൗളിലോട്ട് ഒഴിക്കാം.
ഒഴിക്കും. അതാ അറിയണ്ടമ്മ
ഇതിൽ മതിയാവില്ല എന്ന് വിചാരിച്ച് ഞാൻ കറക്റ്റ് ഈ ഒരു ഇതിനെടുത്താണ്, പക്ഷെ കുറച്ച് ബാക്കിയുണ്ട്. ഇതിന് നമുക്ക് വേറൊരു പണി ചെയ്യാം. ചെയ്യണോ അതോ ഇത് തന്നെ വെക്കണോ? ചെയ്യണോ ഇത് തന്നെ വെക്കണോ?
ചെയ്യുമ്മ.
അപ്പോൾ നമുക്കിതാ എല്ലാം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും എല്ലാം മിക്സ് ചെയ്ത് ആ ക്രീം കണ്ടൻസിനെ എടുത്തിട്ട് നമ്മളൊരു ബൗളിൽ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്കിതാ കുറച്ച് നമ്മളിവിടെ മാംഗോ പൾപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്.
അത് വെച്ച് ഡിസൈൻ ചെയ്യാം, ഇല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാം അമ്മ. I what A beautiful. എന്താ അമ്മ ചെയ്യുന്നത്? ആ
ഞാനൊരു ഡിസൈനാണ് നോക്കുന്നത്, കിട്ടുമോ നോക്കട്ടെ.
അത് വരുമല്ലേന്ന് നമ്മൾ അറിയില്ല. ഉം.
ഓക്കെ, ഇതാണ് നമ്മുടെ ഡിസൈൻ. അങ്ങനെ എങ്ങനെയുണ്ട് ഡിസൈൻ? നന്നായിട്ടുണ്ട്.
വേണമെങ്കിൽ ഇങ്ങനെ ഒരു വര വെച്ച് വെക്കാം, വേണ്ട.
വേണ്ട,
അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു നമുക്ക് ഞാൻ ഒന്ന് കൈ കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതാ നമ്മളുടെ സ്വാദിഷ്ടമായ ഐസ്ക്രീമിനുള്ള മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇനി ഇതെടുത്തിട്ട് നല്ലപോലെ ഒന്ന് അടച്ച് ഫ്രീസറിൽ വെക്കാം.
ഫ്രീസറിൽ വെച്ച്
ഒരു ഫൈവ് ടു സെവൻ അവേഴ്സ് ഫ്രീസറിൽ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മൂടാം.
വെക്കാം. സിക്സ് ടു ഇല്ല എയ്റ്റ് അവേഴ്സ്.
ഓക്കെ, ഇനി നമുക്കിത് ഫ്രീസറിലോട്ട് കൊണ്ടുപോകാം. ഓക്കെ,
അപ്പോൾ നമ്മൾ
അപ്പോൾ ഇതാ നമുക്ക് നമ്മളുടെ ഐസ്ക്രീം മിക്സിനെ നമുക്ക് നേരെ എടുത്ത് ഫ്രീസറിൽ വെക്കാം.
വെച്ചിട്ട് ക്ലോസ് ചെയ്യാം.
ക്ലോസ് ചെയ്യാം.
ക്ലോസ് ചെയ്തിട്ട്
ഇനി നമുക്ക് ഐസ്ക്രീം ആയതിനു ശേഷം കാണാം. ഒന്ന് ഫാസ്റ്റ് ഐസ്ക്രീം വെക്കാം. എവിടെ എവിടെ ഫാസ്റ്റ് അല്ലേ?
ആ ഫാസ്റ്റ് ഫ്രീസ് ഐസ്.
ഓക്കെ, ഞാൻ ഫാസ്റ്റിൽ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ചൂട്ടത്ത് ഫാസ്റ്റ് ആവില്ല. അപ്പൊ നമുക്ക് ഇതാ ബാക്കിയില്ല കുറച്ചുകൂടെ ഉണ്ട്. അപ്പോഴേക്ക് ഇത് രേണു അവസരപ്പെട്ട് ഇതിലൊക്കെ ആക്കിയതുണ്ടോ. ഞാൻ ഒന്നുകൂടെ നല്ലപോലെ ആക്കാം. ഇതൊരു സ്പെഷ്യൽ ഐസ്ക്രീം, ഇത് രേണുവിനുള്ള ഐസ്ക്രീമാണ്. നമുക്ക് ബാക്കിയുള്ളതിനെ ഇതാ മൂടി വെക്കാം. ഒരാഴ്ചയ്ക്ക് ഐസ്ക്രീം റെഡിയായി. അപ്പോൾ എനിക്കിതൊന്നും കാണാനുള്ള ശക്തിയില്ലേ. മീനുക്കുട്ടി പാത്രം കഴുകുന്ന കണ്ടോ? മീനുക്കുട്ടി മീനുക്കുട്ടിയാണ് എല്ലാം ക്ലീനിങ്. ഓക്കെ, വേസ്റ്റ് ആക്കരുത്, കാരണം നമ്മൾ ഇത്രയും ഇതാക്കിയതല്ലേ. ഇതിന് പ്രത്യേകിച്ച് ഡെക്കറേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം ഉണ്ട്, നമുക്ക് എടുത്ത് നോക്കാം.
കട്ട് പണ്ണു കട്ട് പണ്ണു
ഇതിന് ഞാനൊന്ന് ഡിസൈൻ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ നോക്കട്ടെ.
നോക്കാം.
എൻ്റെ ഹാർട്ടിനെ ഞാൻ ഇതിൽ മുറിച്ച് വെക്കാം.
ഹാർട്ട് എല്ലാം എന്താ മുതൽ
ഹാർട്ട് നോക്കാൻ വരുമെന്ന് കുറച്ചായ ശേഷം. അപ്പോൾ ഓക്കെ, ആ ബോക്സിലുണ്ട് ഈ ബോക്സിലും കുറച്ചുണ്ട്. അപ്പം നമുക്കിതിനെ നമുക്ക് നല്ലപോലെ ഇതിനെ അങ്ങോട്ട് മൂടി നല്ല ടൈറ്റാക്കി നമുക്കങ്ങോട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് ബോക്സ് ഐസ്ക്രീം ഇതിനി റെഡി ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതെങ്കിൽ ഫ്രിഡ്ജ് കുറേ നേരം ആരും തുറന്നിട്ടില്ല. പിന്നെ വേഗം ഫാസ്റ്റ് ആവും. കഴിഞ്ഞു. നമ്മൾ അടുക്കള ഒന്ന് ക്ലീൻ ആക്കുകയാണ്. ക്ലീനിങ് ജോലി ഞാൻ, പാത്രം കഴുകുന്ന ജോലി മീനുക്കുട്ടി. ഇനി നമുക്ക് എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഫ്രീസർ ഓപ്പൺ ചെയ്താൽ നമുക്ക് സ്വാദിഷ്ടമായ മാംഗോ ഐസ്ക്രീം റെഡിയാവും.
ഐസ്ക്രീം റെഡിയാകും.
അപ്പൊ ഓക്കെ, അടുക്കള ക്ലീൻ ആക്കിയിട്ടില്ലേ? അല്ല കുട്ടി കഴിയുന്നുണ്ടോ? കഷ്ടപ്പെട്ട് പാത്രത്തിനെ നന്നായി കഴുകും പാപ്പാ.
കഴുകുന്നത് ഞാൻ എടുത്ത് വെക്കാം. ഐസ്ക്രീം കഴിക്കാനാണ് പാത്രം കഴിക്കുന്നത്. മെല്ലെ കഴിക്കാം, അല്ലെങ്കിൽ പൊട്ടം.
വേണ്ട, ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പാത്രം കഴുകുന്നില്ല, ക്ലീൻ ആയിട്ടിരിക്കണം.
അല്ല, ഐസ്ക്രീം കഴിക്കണമെന്നല്ല. ആ അത് നിന്നെ പറഞ്ഞല്ല മിനിമ, ക്ലീൻ ആയിട്ടിരിക്കണം ഒന്ന്. അല്ലാണ്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പാത്രം കാണാം, അതെനിക്കറിയാം. അവർക്ക് പാത്രം കാണാൻ ഭയങ്കര ഇത് അവന്റെ ബോട്ടിലാണ് സഞ്ജുവിന്റെ. നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം ഉണ്ടാക്കിയതിന്റെ നമുക്ക് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ച സമയത്ത് ഇന്നലെ എത്ര മണിക്കറിയാം വെച്ച്? ആ അഞ്ച് മണിക്ക് വെച്ചു. പക്ഷെ അത് ആ ഒരു പരുവത്തിലേക്ക് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായി, നമ്മൾ അങ്ങനെ കിടന്ന് പിറ്റേ ദിവസം എടുക്കാന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം എടുക്കുന്ന വീഡിയോ ആണ് ഇത്. അത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുന്നതല്ല സഞ്ജുവാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ഫ്രിഡ്ജ് തുറന്ന് നമ്മളുടെ സ്വാദിഷ്ടമായ മാമ്പഴം ഐസ്ക്രീം നോക്കൂ നോക്ക് നോക്ക്. ഹാ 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 who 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 ഹാ ഹാ ഹാ. ഞാൻ കുറച്ച് പീസൊക്കെ കൂട്ടി വെച്ചിട്ടാണ്, അതുകൊണ്ടുള്ളതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നലെ രാത്രി തന്നെ ഞാനിവിടെ ഇതൊക്കെ റെഡിയാക്കാൻ പറഞ്ഞ് ചീകി വെച്ചതാണ്. ബാദാമൊക്കെ ഒന്ന് ഡെക്കറേഷൻ ഒന്ന് നമുക്ക് കഴിക്കുമ്പോൾ എടുത്ത് ചെയ്യാൻ. വരൂ വരൂ വരൂ, എല്ലാവരും വരൂ. ഇതാ അപ്പം നമുക്ക് കാണിച്ചു തരാം. മേലെ കഴിക്കാം. അത് ഐസ് ഞാൻ ഭയങ്കര ഫ്രീസറിൽ വെച്ചിരുന്നത്, ഓക്കെ വെച്ചിരുന്നത്. എവിടെയാണ് നീല തുണി? അപ്പം നമ്മളുടെ ഇതാ ഐസ്ക്രീം നല്ല അടിപൊളി ഐസ്ക്രീമിൻ്റെ ആ പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇതാ ഹായ് നോക്കൂ, നമ്മുടെ ഐസ്ക്രീം റെഡി. ഇപ്പം എടുത്തരാ. ആഹാ ഓഹോ. അപ്പം നമ്മളുടെ നമ്മളുടെ ഐസ്ക്രീം ബോക്സ് നമുക്ക് ഓപ്പൺ ചെയ്യാം. കണ്ടോ എങ്ങനെയുണ്ട്? എന്താ സഞ്ജുവിൻ്റെ ചിരി. ഹാ ഹാ ഹാ. അയ്യോ, ഇത് വീണ്ടും ഇങ്ങനെ ആയല്ലോ. ഇല്ലല്ലേ? ഓക്കെ. അപ്പം നമുക്കിവിടെ എന്ത് ചെയ്യണം വെച്ചാൽ ഇനി ഒരു സ്പൂൺ എടുക്കാം, കൈ. അപ്പം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീം എങ്ങനെയുണ്ട്? ഇനി നമുക്കിത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മളുടെ ഐസ്ക്രീമിനെ നമുക്ക് എടുക്കാം. ഇതാ. Wow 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 wow, ready ice cream ready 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 ready. Wow, super. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഒരു സ്കൂപ്പ് ഇടുക. എന്നിട്ട് നമുക്കിതിലോട്ട് ഇത്തിരി ബദാമിൻ്റെ ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇത് മൂടി വെക്കുക. എന്നിട്ട് രേണു വാ, ഐസ്ക്രീം ടേസ്റ്റ് നോക്കൂടിയാ. അങ്ങനെ പറയില്ലതാ. ഇങ്ങനെ എടുക്കുക. എല്ലാവരും എടുത്തോളൂ, ഐസ്ക്രീം എടുത്തോളൂ. ഓക്കെ. ആ ഇനി നമുക്ക് മീനിനെ വിളിക്കാം. വാ വാ, ഫസ്റ്റ് ഫാമിലി മെമ്പേഴ്സിനെ. സൂപ്പറാ. എന്നാടാ ടേസ്റ്റ് നോക്കിയിട്ട് പറയണം സഞ്ജയ്. ആഹാ, എന്തു രസമാണ് ഐസ്ക്രീം. ഓ, ഒരു വായി കണ്ടാലും മതി.
സൂപ്പർ അഭിനോ, എങ്ങനെയുണ്ട്? ഇവിടെ വന്നിട്ട് റിയാക്ഷൻ കാണിക്കും. രേണുമ്മ, എന്നാലും ഒരു സ്പൂൺ നോക്ക് രേണുമ്മ. ഏ ഒരു സ്പൂണ്, ഒരു സ്പൂൺ, ഒരു സ്പൂൺ,
തണുപ്പ് വേണ്ടത് സമയം നാളെ. ഒരു സ്പൂൺ,
ഒരു സ്പൂൺ, ഒരു സ്പൂൺ,
എനിക്ക് വേണ്ട. എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല.
ഒരു സ്പൂൺ. ഇത് കഴിച്ച് നീ എന്തായാലും നിനക്ക് ഞാൻ കൊണ്ടുപോകും.
സൂപ്പറായിട്ടുണ്ട്, കഴിച്ചോ.
സൂപ്പറാക്കല്ല എനിക്ക്.
ഇത് കഴിച്ച് ഞാൻ എന്തായാലും കൊണ്ടുപോകും. കാണിക്കേ, വായി തുറന്നിട്ട് ഐസ്ക്രീം കഴിക്കാ. കൈ ഒന്ന് കഴിക്കാറൊക്കെ പോപ്പ്. നന്നായിട്ടാണോ?
തണുപ്പാണ്.
ഞാൻ ഐസ്ക്രീം തണുപ്പിലാണ് ചൂടുണ്ടാവോ? ഹോട്ട് ചെയ്യണോ ഞാൻ ഇനി? ഹോട്ട് ഹോട്ട്. ഇനി ഞാനൊന്ന് കഴിച്ചിട്ട് പറയാട്ടോ.
മെൽറ്റായി.
ഐസ് കട്ടീനെ കൊണ്ടൊന്ന് വായിലിട്ട പോലെ ഉണ്ട്.
ആഹാ ഉം. ആഹാ ഉം. ആ നല്ല ടേസ്റ്റ് ഉണ്ട് സഞ്ജു.
ആ.
അടിപൊളിയായിട്ട് പറഞ്ഞാൽ അടിപൊളിയുണ്ട്, സൂപ്പർ. ഇന്നത്തെ നമ്മളുടെ മാംഗോ ഐസ്ക്രീം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാ. ഇത് ട്രൈ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്ക് വീട്ടിൽ തന്നെ സ്വാദിഷ്ടമായ നാച്ചുറൽ ഐസ്ക്രീം തയ്യാറാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ വെയിൽ സമയത്ത് കൊടുക്കാൻ പറ്റിയ സൂപ്പർ ഇതാണ്. കഴിക്കുമ്പോൾ സൂക്ഷിക്കുക, കുറച്ച് നേരം ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലെടുത്തിട്ട് വേണം കഴിക്കാൻ. ഓക്കെ, അല്ലെങ്കിൽ തോട്ട് പെയിൻ വരാൻ ചില ചാൻസ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ലവ് you.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you.
ഉമ്മ.
ചെലക്കുട്ടീസ്.